നമസ്കാരം. ഈ വരുന്ന ജൂലൈ മാസം അഞ്ചാം തീയതിയും പതിമൂന്നാം തീയതിയും മറുനാടനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ രണ്ട് ദിനങ്ങളാണ്. ഈ ദിനത്തിന്റെ സന്തോഷ വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവയ്ക്കുക എന്നത് മാത്രമല്ല, ഇതുമായി സഹകരിക്കാൻ പറ്റുന്ന ചിലരെ അതിലേക്ക് ക്ഷണിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. ഈ രണ്ട് ദിവസവും പൂർണ്ണ സമയം വീഡിയോ പോലും ചെയ്യാതെ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ഉണ്ടാവും. പക്ഷെ ആദ്യം ക്ഷമിക്കണം, ഇതിൽ പങ്കെടുക്കാൻ കഴിയുന്നത് യു കെയിൽ ജീവിക്കുന്നവർക്ക് മാത്രമാണ്. ആദ്യം ജൂലൈ അഞ്ചിലെ പരിപാടിയെക്കുറിച്ച് പറയാം. ഇംഗ്ലണ്ടിലെ പീറ്റർബറോ എന്ന സ്ഥലത്താണ് ഈ പരിപാടി നടക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി british malayali എന്ന ഞങ്ങളുടെ സഹോദര സ്ഥാപനം നടത്തുന്ന വാർഷിക അവാർഡ് നൈറ്റ് പരിപാടിയുടെ പതിനൊന്നാം വാർഷികാഘോഷമാണ് ഇത്. ജൂലൈ അഞ്ചിന് പീറ്റർബറോ എന്ന സ്ഥലത്താണ് ഈ പരിപാടി നടക്കുന്നത്. രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒൻപത് വരെ പരിപാടി ഉണ്ടാവുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരുപക്ഷെ സാങ്കേതിക തടസ്സമുണ്ടെങ്കിൽ പോലും ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ആരംഭിക്കും. മുഴുവൻ സമയ കൾച്ചറൽ പ്രോഗ്രാം, ഏറ്റവും പ്രഗത്ഭരായ നർത്തകരുടെ നൃത്തങ്ങൾ, ഭൂതപ്പാട്ടും പടയണിയും അടക്കമുള്ള കേരളീയ ദൃശ്യങ്ങൾ, ഒപ്പനയും മാർഗംകളിയും തിരുവാതിരയും അടക്കമുള്ള നൃത്തങ്ങൾ, അങ്ങനെ ഏറ്റവും മികച്ച കലാരൂപങ്ങൾ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കും. ഒപ്പമാണ് മിസ് കേരള മിസ്സിസ് കേരള മത്സരം, അതിന്റെ റിഹേഴ്സലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനോടൊപ്പമാണ് മൂന്ന് പ്രത്യേക അവാർഡ് ദാന ചടങ്ങുകൾ. British Malayali news person of the year, British Malayali best nurse, British Malayali young talent, ഈ മൂന്ന് പുരസ്കാരങ്ങൾ. ഈ മൂന്ന് വിഭാഗത്തിലും അഞ്ചു പേരെ വീതം ഫൈനലിസ്റ്റുകളായി തെരഞ്ഞെടുത്ത് വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ജേതാക്കളാകുന്നവരെ അന്ന് പ്രഖ്യാപിക്കുകയും അവർക്ക് സമ്മാനം കൊടുക്കുകയും ചെയ്യും. പരിപാടി സൗജന്യമാണ് എന്ന് ആദ്യം തന്നെ പറയട്ടെ. ആർക്കുവേണമെങ്കിലും സൗജന്യം പങ്കെടുക്കാം. അതേസമയം സീറ്റ് ഉറപ്പിക്കുന്നതിനും നല്ല സീറ്റ് മുൻപിൽ ലഭിക്കുന്നതിനും നിങ്ങൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാൻ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കണമെന്ന് നിർബന്ധമേ ഇല്ല. എന്നാൽ ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് സീറ്റ് ഉറപ്പാണ്, മുൻനിരയിലുണ്ടാവും. ഇരുന്നൂറ് സീറ്റുകൾ മാത്രമാണ് ഞങ്ങൾ ടിക്കറ്റ് വഴി കൊടുക്കുന്നത്. ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറിലധികം സീറ്റുകൾ പൂർണ്ണമായും സൗജന്യമായി പ്രവേശിക്കാം. എന്നാൽ ഇരുന്നൂറ് സീറ്റുകൾ മുൻനിരയിൽ ഏറ്റവും നല്ല കാഴ്ച ഭംഗിയോടുകൂടി ഞങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് ഉറപ്പാക്കുന്നത് ഉചിതമായിരിക്കും. ഒരാൾക്ക് ഇരുപത് പൗണ്ടാണ് ടിക്കറ്റ് നിരക്ക്. ഒരു രണ്ട് കുട്ടികളുള്ള ഒരു കുടുംബത്തിന് അൻപത് പൗണ്ടും. ടിക്കറ്റ് എടുക്കാൻ താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിശദാംശങ്ങൾ അറിയിച്ചാൽ british malayali നിന്നും വിവരം അറിയിക്കുന്നതാണ്. ഈ എന്നെ കേൾക്കുന്ന ആരെങ്കിലും യു കെയിലുണ്ടെങ്കിൽ ദയവായി ജൂലൈ അഞ്ചിന് ഈ പരിപാടിയിലെത്തുക. മുഴുവൻ സമയം ഞാൻ അവിടെ ഉണ്ടാവും. എന്നെ കേൾക്കുന്ന ആരുടെയെങ്കിലും മക്കളോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ യു കെയിലുണ്ടെങ്കിൽ അവരോട് പറയുക, ജൂലൈ അഞ്ചിന് പീറ്റർബറോയിൽ പോയി ഈ പരിപാടിയിൽ പങ്കെടുക്കുക, എന്നെയും കാണാനെന്ന്.
ടിക്കറ്റ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇമെയിൽ വഴി അയച്ചു തരും. അപ്പോൾ പണമടച്ചാൽ മതിയാവും. ഇപ്പോൾ പണമടയ്ക്കേണ്ട, വിശദാംശങ്ങൾ അറിയിക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഒരു നഷ്ടമാവില്ല എന്ന് ഉറപ്പ് പറയുന്നു. അത്ര മനോഹരമായിരിക്കും ഈ പരിപാടി. കായൽ എന്ന് പറയുന്ന യു കെയിലെ ഏറ്റവും വലിയ ഇന്ത്യൻ ഫുഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മൂന്ന് നേരവും അവിടെ ഭക്ഷണവും വിളമ്പുന്നുണ്ട്. പണം കൊടുത്തു വേണം ഭക്ഷണം വാങ്ങാൻ, അത് സൗജന്യമല്ല. എന്നാൽ നല്ല ഗ്യാരണ്ടിയുള്ള ഫുഡാണ്. കുടുംബസമേതം എത്തിയാൽ ഫുഡ് കഴിക്കാം, ഒരു ദിവസം ആനന്ദിച്ചു പോവാം. രണ്ടാമത്തെ പരിപാടി ഈ വരുന്ന ജൂലൈ മാസം പതിമൂന്നാം തീയതി ബർമിംഗ്ഹാമിനും മാഞ്ചസ്റ്ററിനും ഇടയിലുള്ള സ്റ്റോക്ക് ഓൺ ട്രെൻഡിലാണ്. സ്റ്റോക്ക് ഓൺ ട്രെൻഡിൽ നടക്കുന്നത് മറുനാടൻ മലയാളിയുടെ രണ്ടാമത് ഇന്റർനാഷണൽ വടംവലി മത്സരമാണ്. അയർലൻഡിൽ നിന്നും ബെൽജിയത്തിൽ നിന്നും വരെ ടീം എത്തുന്നുണ്ട്. കാനഡയിൽ നിന്നും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതാണ്ട് ഇരുപത്തിയഞ്ച് മുപ്പത് ടീമുകൾ പങ്കെടുക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രജിസ്ട്രേഷൻ തുടരുകയാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ള ടീമുകൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ രജിസ്റ്റർ ചെയ്യാം. നൂറ്റി ഇരുപത്തിയഞ്ച് പൗണ്ടാണ് രജിസ്ട്രേഷൻ ഫീസ്. എന്നാൽ ഒന്നാം സമ്മാനം രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ടും രണ്ടാം സമ്മാനം ആയിരം പൗണ്ടും മൂന്നാം സമ്മാനം എഴുന്നൂറ്റി അൻപത് പൗണ്ടും നാലാം സമ്മാനം അഞ്ഞൂറ് പൗണ്ടും അഞ്ചു മുതൽ പത്ത് വരെ സമ്മാനങ്ങൾ നൂറ് പൗണ്ടുമാണ്. ഇതിൽ കാണികൾക്ക് പൂർണ്ണമായും സൗജന്യമാണ്, ടിക്കറ്റ് വിൽപ്പനയില്ല. ആയിരത്തോളം പേർക്കിരിക്കാവുന്ന വലിയ ഇൻഡോർ സ്റ്റേഡിയത്തിലാവും പരിപാടി നടക്കുക. ആർക്ക് വേണമെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കാം, ഇതിന്റെ ഭാഗമാവാം. അവിടെയും ഭക്ഷണം വിളമ്പുന്നുണ്ടാവും. ആ പരിപാടി നടക്കുന്ന ദിവസവും പൂർണ്ണ സമയം ഞാൻ സ്റ്റോക്ക് ഓൺ ട്രെൻഡിൽ അവിടെയുണ്ടാവും. അവിടെ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. കാഴ്ചക്കാർക്കിടയിലൂടെ തന്നെ ഞാനുണ്ടാവും. നിങ്ങൾക്കെല്ലാവർക്കും അവിടേക്ക് സ്വാഗതം. പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ മുമ്പ് സൂചിപ്പിച്ച നമ്പറിൽ വാട്സാപ്പ് ചെയ്യുകയോ ബന്ധപ്പെടുകയോ ചെയ്യാം. സൈമി ജോർജ്, സജിമോൻ തോമസ്, ജോഷി സിറിയക്ക്, ബെന്നി പാലാട്ടി, ശ്രീകുമാർ കല്ലിട്ടതിൽ എന്നിവരാണ് ഇതിന്റെ പ്രധാന സംഘാടകർ. മറുനാടൻ മലയാളിയും സ്റ്റോക്ക് മലയാളി അസോസിയേഷൻ എസ് എം എയും സ്റ്റോക്ക് ലയൺ എന്ന ക്ലബും ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഇത് പൂർണ്ണമായും സൗജന്യമാണ്. എന്റെ പൂർണ്ണ സമയ സാന്നിധ്യം അവിടെയും ഉണ്ടാകും. Life line financial services, Eloor consultancy, Paul John solicitors, tiffin box, Kayal restaurant എന്നിവരാണ് വടംവലിയുടെ സ്പോൺസർമാർ. Life line mortgage and insurance കമ്പനിയും ബിശ്വാസ് ഫുഡ്സും ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് എന്ന സ്റ്റുഡന്റ് റിക്രൂട്ട്മെന്റ് ഏജൻസിയും ടിഫിൻ ബോക്സും ഒക്കെയാണ് british malayali award നൈറ്റിന്റെ സ്പോൺസർമാർ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ഈ സമയത്ത് യു കെയിലുണ്ടെങ്കിൽ, നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ യു കെയിലുണ്ടെങ്കിൽ ദയവായി ഈ രണ്ട് പരിപാടിയിലും പങ്കെടുക്കാൻ നിങ്ങൾ അവരോട് നിർദ്ദേശിക്കുക. മറുനാടിന്റെ ചരിത്രത്തിലെ എല്ലാ വർഷവും ആവേശത്തോടെ രേഖപ്പെടുത്തപ്പെടുന്ന രണ്ട് ദിനങ്ങളായിരിക്കും ഇവ. ആ പരിപാടിയുടെ വിജയം മറുനാടിന്റെ കൂടി വിജയമാണ്. മറക്കാതെ പരിപാടിയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക.